Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
Kerala state rubber tappers union Malappuram ജില്ലാ സമ്മേളനം ഫെബ്രുവരി ഒന്നിന് മഞ്ചേരിയിൽ നടക്കും. ഇതിന്റെ ഭാഗമായി കീഴാറ്റൂരിൽ ജില്ലാതല പ്രതിനിധി സമ്മേളനം നടത്തി. ആക്കപ്പറമ്പിൽ നടന്ന സമ്മേളനം കെ ആർ ടി യു സംസ്ഥാന പ്രസിഡന്റ് ടി കെ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഫെബ്രുവരി ഒന്നിന് മഞ്ചേരിയിലാണ് കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി ജില്ലയിലെ മുഴുവൻ പഞ്ചായത്ത് കമ്മിറ്റികളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് കീഴാറ്റൂർ ആക്കപ്പറമ്പിൽ സമ്മേളിച്ചത്. കെ ആർ ടി യു സംസ്ഥാന പ്രസിഡന്റ് ടി കെ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന് ചുക്കാൻ പിടിക്കുന്ന, നേതൃത്വം വഹിക്കുന്ന ഇത്തരത്തിലുള്ള ആശങ്കകളും പരിഭവങ്ങളും പരാതികളും അത് പക്വതയോടുകൂടി, അവധാനതയോടുകൂടി അതൊക്കെ പരിഹരിക്കേണ്ട ഉത്തരവാദപ്പെട്ട വ്യക്തിത്വങ്ങളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പരിഭവങ്ങളും പരാതികളും ആക്ഷേപങ്ങളും ഒക്കെ ആയിക്കൊണ്ട് നമ്മുടെ സാധാരണ ടാപ്പിംഗ് പ്രവർത്തകർ നമ്മളെ സമീപിക്കുമ്പോൾ പക്വമായി അത്തരം വിഷയങ്ങളെ കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് വി സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹനീഫ കീഴാറ്റൂർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ട്രഷറർ ഏലിയാസ് കുര്യൻ, വൈസ് പ്രസിഡന്റുമാരായ ജലീൽ കണക്കപ്പിള്ള, കെ കെ അസ്കർ, പാലക്കാട് ജില്ലാ president Sharif, Firoz, Sajad, Vijayan, Khasim, Unais, Subramanian, Shihab Edappatta, Shibu Thomas, A T Dasan, Thomas Pothukallu, Rasheed, T K Unnikrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.